നമ്മൾ തലേ ദിവസം വെച്ച് പുളിപ്പിച്ചെടുത്ത നമ്മുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പം നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു കാര്യം മാത്രം ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അകാലനര കുറയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നല്ല കട്ടിയും അതുപോലെ നമുക്ക് നര മാറി കിട്ടാനൊക്കെ ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കുക. യാതൊരു കെമിക്കലും ഇല്ലാതെ നമുക്ക് നരച്ച മുടിയൊക്കെ നന്നായിട്ട് കറുപ്പിച്ചെടുക്കും ചെയ്യാം. ചെറുപ്പക്കാർക്കാണെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം എനിക്കും അത്യാവശ്യം നന്നായിട്ട് മുടി കൊഴിച്ചിലായിരുന്നു. മുടിയൊക്കെ നല്ലതുപോലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നും നമ്മൾ മുടി ചീവുന്ന സമയത്തൊക്കെ നന്നായിട്ട് വരുന്നുണ്ടായിരുന്നു മുടി. അപ്പോൾ ആ ഒരു മുടി കൊഴിച്ചിൽ എനിക്ക് കുറഞ്ഞിട്ടുള്ളതൊക്കെ ഇതുപോലെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കേട്ടോ. മുടി നമുക്ക് പെട്ടെന്ന് പോവുകയും ചെയ്യും. അതുപോലെ കുറച്ച് ദിവസം നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വളർത്തിയെടുക്കാനും പറ്റും. അപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ അലസമായിട്ട് നമ്മൾ കളയുന്ന ഒന്നാണ് നമ്മുടെ കഞ്ഞിവെള്ളം. അപ്പം നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഗുണമുണ്ട് നമ്മുടെ കഞ്ഞിവെള്ളത്തിന്. കഞ്ഞിവെള്ളം ചുമ്മാ പുളിപ്പിച്ച് തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിലും മുടി നന്നായിട്ട് വളരും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഉലുവേൻ്റെ ഗുണം ഞാൻ പറയാറുണ്ട്. ഉലുവ അത്രയും റിസൾട്ടാണ് കേട്ടോ. ഞാനൊക്കെ പറഞ്ഞാൽ ഒരു 3 മാസം അടുപ്പിച്ച് ഉലുവ തേച്ച് തന്നെയാണ് എൻ്റെ മുടി വളർത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം അതുപോലെ എനിക്ക് മുടി കൊഴിച്ചിലുമായിരുന്നു. മുടി പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചുമ്മാ ചീവുന്ന സമയത്ത് നന്നായിട്ട് ഇങ്ങനെ പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ എൻ്റെ ആ ഒരു വിഷമം ഞാൻ മാറ്റിയെടുത്തത് ഈ ഒരു ഉലുവി ഇതുപോലെ അലോവേരയൊക്കെ ചേർത്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം അതൊക്കെ പറഞ്ഞാൽ നമുക്ക് എളുപ്പമാണ് വീട്ടിൽ ചെയ്യാൻ. അപ്പം കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മളിതാ ഇതുപോലെ നമ്മുടെ ഉലുവ കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട. അപ്പം നമ്മൾ ഉലുവേൻ്റെ കൂടെ നമ്മുടെ പനിക്കൂർക്കേൻ്റെ ഇല ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. കാരണം ചിലർക്ക് ഈ കഞ്ഞിവെള്ളം ചെറുതായിട്ടൊരു തണുപ്പാണല്ലോ, ചിലർക്ക് അത് ഉപയോഗിക്കുന്ന സമയത്ത് ചെറിയ ജലദോഷമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു പനിക്കൂർക്കേൻ്റെ ഇലയും കൂടി ഒന്നുകൂടി ചതയ്ക്കുക, നന്നായിട്ട് ചതയ്ക്കുക. അപ്പം അതിന് ആ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും. നമ്മുടെ മുടി വളർച്ചയ്ക്ക് പനിക്കൂർക്ക ഇല ഒരുപാട് നല്ലതാണ്. മുടി ആരോഗ്യത്തോടെ വളരാൻ നമുക്ക് ഈ ഒരു നമ്മുടെ കഞ്ഞിവെള്ളവും അതുപോലെ നമ്മുടെ ഉലുവയും പനിക്കൂർക്കയും എല്ലാം കൂടി ചേർത്ത ഈ ഒരു വെള്ളം ഇത് ചുമ്മാ നിങ്ങൾക്ക് തലയിൽ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം. ഒരു 20-25 ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുടി വളരുന്നത് കാണും ചെയ്യാം. അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി കിട്ടാനും ഈ ഒരു കാര്യം സഹായിക്കുന്നതാണ്. അപ്പം ഞാനിതാ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് നമ്മളൊരു ദിവസം അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ ഇത് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉലുവൊക്കെ അതിൽ കടന്ന് കുതിർന്ന് നമ്മുടെ ഇലയൊക്കെ നല്ലതുപോലെ ആ ഒരു വെള്ളത്തിൽ കടന്ന് നന്നായിട്ട് അങ്ങ് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. പരിപ്പേലോ അല്ലെങ്കിൽ തുണിയിലോ അരിച്ചെടുക്കാം. അപ്പം ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഒന്നെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് മുടിയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് തുണിയോ പഞ്ഞിയോ ഉപയോഗിച്ച് നന്നായിട്ട് തലയിൽ ഇങ്ങനെ അങ്ങനെ തൊട്ട് കൊടുത്താലും മതി കേട്ടോ. എളുപ്പം ഏതാന്ന് വെച്ചാൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതാ നല്ല കട്ടിയിൽ നമ്മുടെ കഞ്ഞിവെള്ളം ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് ജസ്റ്റ് സ്പ്രേ ബോട്ടിലാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വൈറ്റമിൻ ഇ. ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഒന്നോ രണ്ടോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്, മുടി വളരാനും നല്ലതാണ്, അതുപോലെ തന്നെ ഇത് കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് ഇത് ഈ മുഖത്തിനാണെങ്കിലും നല്ല കളറ് കിട്ടാൻ വൈറ്റമിൻ ഇ നമുക്ക് ഇപ്പം നമ്മൾ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഫേസിലേക്ക് ആ ഒരു പാക്കിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ പറഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ തുള്ളിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാക്കണ്ടോ, ചെറിയൊരളവിലുള്ളൂ കേട്ടോ. ഇത് അത്ര കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഒരു കുഞ്ഞതായിട്ടൊരു രണ്ട് തുള്ളിയേ വന്നിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മളങ്ങ് മിക്സ് ചെയ്തിട്ട് ഞാനൊരു സ്പ്രേ ബോട്ടിലേക്കാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കാം മുടിയിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തലയിൽ ഞാൻ പറഞ്ഞു കൈവിരൽ വെച്ചിട്ട് തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഈ ഒരു സ്പ്രേ ബോട്ടിലൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ചിലർക്കൊന്നും അറിയില്ല ഇതൊക്കെ എവിടുന്നാ കിട്ടുക എന്നൊക്കെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഫാൻസി കടകളിലൊക്കെ ഉണ്ടാവും കേട്ടോ. 30 രൂപ, 20 രൂപ, 40 രൂപക്കുള്ളൂ. നിങ്ങൾക്ക് വലിപ്പത്തിനനുസരിച്ച് വാങ്ങാം. ഇത് ചെറുതായിട്ട് അങ്ങ് സ്പ്രേ ചെയ്തിട്ട് അങ്ങ് മസാജ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒലിച്ച് വരിക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. മുടീൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് എല്ലാ ഭാഗത്താവും ചെയ്യും. എന്നിട്ട് ചെറുതായിട്ട് സിമ്പിളായിട്ട് അങ്ങ് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് കട്ടിയിലിങ്ങനെ ചെയ്ത് കൊടുക്കാതെ മെല്ലെ അങ്ങ് മസാജ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഉണങ്ങി വരും. എന്നിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഇത് കളഞ്ഞാലും മതി കേട്ടോ. കഞ്ഞിവെള്ളം ആയതുകൊണ്ട് നമുക്കിത് വൃത്തിയാക്കി എടുക്കാം. അപ്പം നമ്മളിത് കഞ്ഞിവെള്ളം ആയതുകൊണ്ട് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ കളയണം. പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ മുടിയിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. ആ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പം ഇനി നമുക്ക് മുടി നരച്ചവർക്കാണെങ്കിലും അതുപോലെ നര ഇല്ലാത്തവർക്കാണെങ്കിലും നര വരാതിരിക്കാനൊക്കെ നമ്മൾ പൊതുവെ കുറേ ആളുകൾ ചെയ്യുന്നതാണ് ഹെന്ന. ഹെന്ന ചെയ്യുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. എന്നാൽ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. മാസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ നിങ്ങൾക്ക് ഹെന്ന ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഇത് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യോന്നി ഉണ്ടല്ലോ, കയ്യോന്നിപ്പൊടിയൊക്കെ നമുക്ക് ഓൺലൈനിലും അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കയ്യോന്നിപ്പൊടി. അതുപോലെ നീലാമരിപ്പൊടിയും കൂടി ഞാനിതാ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. കയ്യോന്നി നമ്മുടെ മുടി വളർച്ചയ്ക്കും നല്ലതാണ്, മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും നല്ല ഹെൽപ്പ് ചെയ്യുക. അപ്പം നമ്മൾ ഹെന്ന ചെയ്യുന്നതിൻ്റെ കൂടെ ഫസ്റ്റ് ഇതേപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ കഞ്ഞിവെള്ളം ഉലുവ വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാനിതാ ഇത് മൈലാഞ്ചി ഞാനല്ലാതെ 2-3 സ്പൂൺ എടുത്തിട്ട് മിക്സ് ചെയ്തതാണ് കേട്ടോ. നമ്മൾ ഇതേപോലെ വെള്ളത്തിൽ അങ്ങ് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കുക. അല്ലെങ്കിൽ തലേ ദിവസം ചെയ്ത് പിറ്റേ ദിവസം എടുത്താൽ മതി കേട്ടോ. ഒരു ഇപ്പോൾ സൺഡേ ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ശനിയാഴ്ച രാത്രി ചെയ്തിട്ട് പിറ്റേന്ന് ഞായറാഴ്ച രാവിലെ എടുത്തിട്ട് നമ്മുടെ മുടിയിലൊക്കെ നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. മുടി വളരാനും കിളിർത്ത് വരാനും പുതിയ മുടി കിളിർത്ത് വരാനും നമ്മുടെ മുടിക്ക് തന്നെ ഒരു പ്രത്യേകത ആയിരിക്കും ഈ ഒരു രീതിയിലൊക്കെ ചെയ്യുന്നത്. കുറച്ചും കൂടി റിസൾട്ട് ആയിരിക്കും. നമ്മൾ തേയില വെള്ളത്തിലായിരിക്കും കൂടുതലും ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ കഞ്ഞിവെള്ളം ഉലുവയിട്ട ഈ ഒരു വെള്ളത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി മുടിക്കൊരു കട്ടി തോന്നിക്കും കേട്ടോ, നല്ലൊരു മാറ്റമായിരിക്കും. അപ്പം ഞാനിതാ ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് മുടിയിൽ ഇതങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. കുറച്ച് നേരം നന്നായിട്ട് അങ്ങ് തേച്ച് ഉള്ളിലും എല്ലാ ഭാഗത്തും അങ്ങ് നല്ലതുപോലെ അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കൊരു ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ വെച്ചിട്ട് കളയാവുന്നതാണ്. നല്ല വെള്ളത്തിൽ കളയുക കേട്ടോ, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ കളയാൻ ശ്രമിക്കുക. അപ്പം ഞാനിതാ ഇതുപോലെ അങ്ങ് തേച്ച് പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ആയിരിക്കും. അപ്പോൾ ഡെയിലി ഞാൻ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.